പാപ്പ പറയുന്നു, പ്രേഷിതർക്ക് സമൂഹത്തിന്റെ മുഴുവൻ പിന്തുണയുണ്ടാകണം. സ്വഭവനം വിട്ട് വിദൂരതയിലേക്ക് യാത്ര ചെയ്ത് പ്രേഷിത പ്രവർത്തനം നടത്തുന്നവർ സുന്ദരമായ കാര്യമാണ് ചെയ്യുന്നത്. അവരെ തനിച്ചാക്കരുത്. സമൂഹം മുഴുവന്റെയും പിന്തുണ അവർക്കുണ്ടാകണം. അവരെ സഹായിക്കാൻ കഴിയുന്ന ഒരു മാർഗം എല്ലാവർക്കുമുണ്ട്. നാം ഓരോരുത്തരും നാം വസിക്കുന്നിടത്ത് സുവിശേഷ സന്ദേശം പരത്തുക എന്നതാണ് അത്. അതായത് വീട്ടിലും വിദ്യാലയത്തിലും ജോലിസ്ഥലങ്ങളിലും മറ്റെല്ലായിടങ്ങളിലും സുവിശേഷ സന്ദേശം പരത്തുക. ശത്രുത, വ്യക്തിപരവും കുടുംബപരവും ഗോത്രപരവുമായ ഭിന്നത എന്നിവയെ നാം മറികടക്കണം. അന്ധവിശ്വാസം, അക്രമം, അവിശ്വസ്തത, ചൂഷണം, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ തിന്മകളെ ഇല്ലാതാക്കുകയും വേണം. സ്നേഹം സർവ്വതിനേക്കാളും ശക്തമാണ്. അതിന്റെ സൗന്ദര്യത്തിന് ലോകത്തെ സുഖപ്പെടുത്താൻ കഴിയും. കാരണം സ്നേഹത്തിന്റെ വേരുകൾ ദൈവത്തിലാണ്. സ്നേഹനിർഭരമായ ഒരു സഭ എന്ന നിലയിൽ സ്വന്തം സാന്നിധ്യം കൊണ്ട് എല്ലാവരും ഈ സന്തോഷഭരിത ഭൂമിയെ മേൽക്കുമേൽ അലങ്കരിക്കുക. സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച പാപ്പുവ ന്യൂഗിനിയയിലെ വാനിമ രൂപതയിൽ വിശ്വാസികളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ നൽകിയ സന്ദേശത്തിൽ നിന്നും.